നൈസിനെ സിജോയെ വിളിച്ചുകൊണ്ട് ജാസ്മിൻ പുറത്തേക്ക് പോവാണ്. പുറത്തൊരു സോഫയിൽ അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, നീ പറയോ? അപ്പോൾ സിജോ, ഉത്തരം പറയണമെന്ന് നീ നിർബന്ധിക്കരുത്, നീ ചോദിച്ചോ. എടാ, നീ പുറത്ത് പോയ ഒരാളാണ്, നീ പുറത്ത് എൻ്റെ ഗെയിമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ കളിക്കുന്നില്ലേ? അപ്പോൾ സിജോ, ആ നീ കളിക്കുന്നൊക്കെ ഉണ്ട്. എടാ, ഞാൻ മറ്റു ഇവിടെ പലരും മിണ്ടാതെയൊക്കെ ഇരിക്കുന്നില്ലേ, ഞാൻ അതുപോലല്ലല്ലോ, ഞാനിവിടെ അടിപൊളിയായിട്ട് കളിക്കുന്നില്ലേ? പെട്ടെന്ന് ഒരു അശരീരി. ജാസ്മിൻ എന്താ അറിയേണ്ടത്? ഞാൻ പറഞ്ഞു തരാം. സംഭവം ആരാണെന്ന് മനസ്സിലായല്ലോ, ബോസേട്ടനാണ്. ബോസേട്ടൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഹാ, ഓൾറെഡി കുറെ അറിഞ്ഞു, വാപ്പ വിളിച്ചു പറഞ്ഞു, റസ്മിൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ അറിഞ്ഞു, വൈൽഡ് കാർഡുകൾ വന്ന് പറഞ്ഞു, സായി വന്ന് പറഞ്ഞു, ഇപ്പൊ ഇനി സിജോയുടെ അടുത്തൊന്നും കൂടെ അറിഞ്ഞേ പറ്റുള്ളൂ. കൊള്ളാലോ, എന്നാ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോസേട്ടൻ കയറി അങ്ങ് ഇടപെടുകയാണ്. ജാസ്മിന് സ്വയം എന്തേ വിശ്വാസമൊന്നുമില്ലേ? അല്ല, എന്തെങ്കിലും അറിയണമെങ്കിൽ ഇനി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് സംഗതി ഒരു സൈഡിൽ കൊണ്ടിരുത്തി ചോദിക്കുകയാണ്, ഇതാരും അറിയുന്നില്ലല്ലോ. ബിഗ് ബോസ് ഇത് വിളിച്ചു പറഞ്ഞതോടെ സകല ആളുകളും അറിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി കൂവി ഓടിച്ചളഞ്ഞു ജാസ്മിനെ. ചമ്മി നാറിപ്പോയി ജാസ്മിൻ ലൈവില്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.